Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇന്നും വരും ദിവസങ്ങളിലും ഒറ്റപ്പെട്ട ശക്തമായ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. ഏതാനും ദിവസങ്ങളായി വടക്കൻ ജില്ലകളിൽ, പ്രത്യേകിച്ച് കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ ശക്തമായ മഴ തുടരുകയാണ്. നേരത്തെ ഇന്നും നാളെയും സംസ്ഥാനത്ത് എല്ലാ ജില്ലയിലും ഗ്രീൻ അലർട്ട് നൽകിയിരുന്നെങ്കിലും കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ വീണ്ടും യെല്ലോ അലർട്ട് തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലവിൽ അടുത്ത അഞ്ചു ദിവസവും രണ്ടു ജില്ലയിൽ മാത്രമായി യെല്ലോ അലർട്ട് തുടരും. തെക്കുപടിഞ്ഞാറൻ ഗംഗാതട പശ്ചിമ ബംഗാളിനു മുകളിലായി ന്യൂനമർദം സ്ഥിതി ചെയ്യുന്നുവെന്നും അടുത്ത രണ്ടുമൂന്ന് ദിവസങ്ങളിൽ ഇത് ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ് മേഖലയിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. മഹാരാഷ്ട്ര തീരം മുതൽ ഗോവ തീരം വരെ തീരത്തോട് ചേർന്നുള്ള ന്യൂനമർദ്ദപാത്തി സ്ഥിതി ചെയ്യുന്നുണ്ട്. തെക്കൻ ഗുജറാത്ത് തീരം മുതൽ കർണാടക തീരം വരെ മറ്റൊരു ന്യൂനമർദ്ദപാത്തിയും സ്ഥിതി ചെയ്യുന്നു. ഇവയുടെ സ്വാധീനത്താലാണ് കേരളത്തിൽ, പ്രത്യേകിച്ച് വടക്കൻ ജില്ലകളിൽ ശക്തമായ മഴ തുടരുന്നത്. മറ്റന്നാൾ വരെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ മണിക്കൂറിൽ പരമാവധി നാൽപ്പത് മുതൽ അൻപത് വരെ കിലോമീറ്റർ വേഗത്തിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.